ആത്മീയുദ്ധത്തിൻ്റെ വലിയ തെരുവോരങ്ങളിലേക്ക് നിങ്ങളെ വിളിക്കുകയാണ് ചോസൻ്റെ മക്കളെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, unexpected incidents in our life, ആകസ്മികമായി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില സംഭവങ്ങൾ, ജീവിതങ്ങളിലുണ്ടാക്കുന്ന ഇമ്പാക്ട്സ്, അതിനുശേഷം ജീവിതം വഴുതി വീഴുന്ന ചില സാധ്യതകൾ, എങ്ങനെയാണ് ഇവയെ പ്രതിരോധിക്കാൻ പറ്റുക? ഇന്നത്തെ സബ്ജക്റ്റ് അതാണ്. ക്രൈസ്റ്റ് കൾച്ചറും ഷെക്കിന ചാനലും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. ആകസ്മിക സംഭവങ്ങൾ തകർത്തെറിഞ്ഞ ജീവിതങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം പുതുമ നിറഞ്ഞതാണെന്ന് വിലാപങ്ങൾ നമ്മളോട് പറയുകയാണ്. എഴുന്നേൽക്കാം, നടക്കാം, നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഈ വലിയ ബോധത്തോടുകൂടി നമുക്ക് നമ്മുടെ ജീവിതത്തെ ഇന്ന് വിട്ടുകൊടുക്കാം. അല്ലയോ യൗവനമേ, നീ എൻ്റെ കയ്യിലെ കൂടമാണ്. നിന്നെക്കൊണ്ട് ഞാൻ ജനതകളെ ചിതറിക്കും, രാജാക്കന്മാരെ താഴെയിറക്കും. സമയങ്ങളെയും കാലങ്ങളെയും നിശ്ചയിക്കുന്ന ദൈവം നമ്മളോട് പറയുകയാണ്, നീ ദൈവത്തിൻ്റെ കരങ്ങളിലെ കൂടമാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ കാലഘട്ടത്തിൽ ഒരു ജനതയുടെ എണ്ണം വർദ്ധിച്ചു തുടങ്ങി. അറിഞ്ഞോ അറിയാതെയോ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഏതെങ്കിലും ഒരു കാരണത്താൽ ലൈഫ് ജീവിതയാത്രയുടെ പകുതി വഴിയിൽ കൊഴിഞ്ഞു വീഴുന്നത് പോലെ പതറി വീണ് എഴുന്നേക്കാൻ പറ്റാതെ തകർന്നു വീഴുന്ന ഒത്തിരി വ്യക്തിത്വങ്ങളെ നമ്മൾക്ക് കാണുവാൻ പറ്റും. യെശയ്യാ നാൽപ്പത്തി മൂന്ന് ഇങ്ങനെയാണ് പറയുക: യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രയേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി, ശ്രദ്ധിക്കുക, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. നീ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നദിയിലൂടെ നീ കടന്നു പോകുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമാണ്. നിന്റെ മോചനദ്രവ്യമായി ഈജിപ്തും നിനക്ക് പകരമായി എത്യോപ്യയും സേബയും ഞാൻ കൊടുത്തു. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. ശ്രദ്ധിക്കുക, നീ എനിക്ക് പ്രിയങ്കരനും ബഹുമാന്യനും അമൂല്യനുമാണ്. മൂന്ന് പോയിന്റ്. ദൈവം നിന്നെ അതുപോലെ ഇഷ്ടപ്പെടുന്നു. ദൈവം അതുപോലെ നിന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ദൈവം അതുപോലെ നിന്നെ വാല്യൂ, നിനക്കതുപോലെ മൂല്യം തരുന്നു ദൈവം. പ്രിയപ്പെട്ട മക്കളെ, കഴിഞ്ഞ നാളിൽ ഒരു ചെറുപ്പക്കാരൻ എഞ്ചിനീയറിംഗ് കോഴ്സിന് ശേഷം ജോലിക്ക് പോയിട്ടും ഇൻ്റർവ്യൂ ഒന്നും പാസ്സാകുന്നില്ല. കിട്ടിയ ചെറിയ ജോലിയാകട്ടെ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. ക്രൗഡിനോട് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഒറ്റയ്ക്കൊരു യാത്ര. അങ്ങനെ ഈ വ്യക്തിയുമായി ഒന്ന് സംസാരിക്കാനൊരവസരം. ഇവനുമായി സംസാരിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഏറ്റവും ഇളയവനായ ഇവൻ ഒരു ദിവസം അൺഎക്സ്പെക്റ്റഡായി അവൻ്റെ പപ്പ പറയുന്നു, ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. മമ്മിയും പപ്പയും ഹോസ്പിറ്റലിൽ പോയി. വൈകുന്നേരമായപ്പോൾ വീട്ടിൽ ആളുകൂടി. ഏതോ ഒരു സമയത്ത് കടന്നു വന്ന ആംബുലൻസിൻ്റെ സ്വരം അവൻ്റെ കാതുകളിൽ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു. ഓടിച്ചെന്ന് നോക്കിയ അവന് ആംബുലൻസിൽ നിന്നെടുത്ത ബോഡിയിൽ അവൻ്റെ പപ്പയുടെ മുഖം കണ്ടു. രാവിലെ യാത്ര പറഞ്ഞ് വൈകിട്ട് തിരിച്ചു വന്നത്, മൃതദേഹവുമായി തിരിച്ചു വന്നത് അപ്പൻ്റെ ബോഡിയായിരുന്നു. ഇവനേറ്റ ക്ഷതം, ഇവനധികം കരഞ്ഞൊന്നുമില്ല. പിന്നീട് അവിടുന്ന് അങ്ങോട്ടുള്ള പഠനം, ജീവിതം. പക്ഷെ ലൈഫിന് ഒരു ത്രില്ലില്ല, ഒട്ടും ഹാപ്പിയല്ല. ഓൾവേസ് കരഞ്ഞതുപോലിരിക്കുന്ന അവൻ്റെ ജീവിതം. ഒരു സാധ്യതയിലും അവന് വിജയം കിട്ടിയില്ല. അവനോട് ഞാനിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ദൈവമറിയാതെ നിൻ്റെ തലമുടി നാര് പോലും കൊഴിയുന്നില്ല. ഒത്തിരി സമയം അവൻ പൊട്ടിക്കരഞ്ഞു. കരഞ്ഞ് കരഞ്ഞ് തൻ്റെ വേദന അവൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തു. ഒരു ഹീലിംഗ് അവൻ്റെ ലൈഫിൽ കടന്നു വന്നു. അവൻ്റെ അകത്തേക്ക് ഈ ഒരു നെഗറ്റിവിറ്റിയിലൂടെ എൻട്രി ചെയ്ത നെഗറ്റീവ് ഫോഴ്സ് മുഴുവൻ അവനിൽ നിന്ന് പുറത്തു പോയി. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് അവൻ്റെ ലൈഫ് ഷൂട്ട് ചെയ്യുന്നത് പോലെ ദൈവം ഉയർത്തി.
കഴിഞ്ഞ നാളിൽ വേറൊരു ചെറുപ്പക്കാരൻ അൺഎക്സ്പെക്റ്റഡായി അവനൊരു രാജ്യത്തേക്ക് visa, United States of America. നേരെ ആ രാജ്യത്ത് അവൻ കാലുകുത്തി. എയർപോർട്ടിൽ ഇമിഗ്രേഷൻ ടൈം. അവനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് കറക്റ്റായി അവൻ ആൻസർ കൊടുക്കുവാൻ പറ്റിയില്ല. കൊടുത്തത് അവർക്ക് മനസ്സിലായില്ല. എങ്ങനെയോ അവൻ്റെ സ്ട്രെസ്സും കൺഫ്യൂഷനും ടെൻഷനും അവർക്ക് ഡൗട്ട് എടുത്തു. അവനോട് അവർ പറഞ്ഞു, നിനക്ക് ഈ രാജ്യത്ത് എൻട്രി ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അന്ന് രാത്രിയിലുള്ള ഫ്ലൈറ്റിന് അവൻ റിവേഴ്സ് തിരിച്ച് അവൻ്റെ ഹോംലാൻഡിലേക്ക്. നാട്ടുകാരുടെ മുന്നിൽ അവൻ പരിഹാസപാത്രമായി. അവൻ ആളുകളുടെ മുന്നിലേക്ക് ഇറങ്ങാതായി. ജീവിതത്തിൽ ഇതവന് വലിയ നഷ്ടമായി. ഡിപ്രഷൻ, ജോലി കളഞ്ഞിട്ട് പോയി. അങ്ങനെ എല്ലാ പ്രോബ്ലങ്ങളുടെ നടുവിലും ദൈവം അവനോട് പറഞ്ഞു, ദൈവമറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഒത്തിരി കരഞ്ഞ് അവനും അവൻ്റെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുത്തു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട എത്രയോ പെൺകുട്ടികളും ആൺകുട്ടികളും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില മിസ്യൂസ്, ചില അബ്യൂസ്, അത് സ്വന്തം സഹോദരങ്ങളിൽ നിന്ന്, ബ്ലഡ് റിലേഷനിൽ നിന്ന് കാരണമില്ലാത്ത ചില കാരണങ്ങൾ അകത്തെടുത്ത് ഡിപ്രഷനിലും ആങ്സൈറ്റിയിലും സൂയിസൈഡ് ടെൻഡൻസിയിലും എന്തിനേറെ ജീവിതത്തിൽ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ച അവസ്ഥയിലും കടന്നു പോകുന്നു. എവിടെയാണ് സൊല്യൂഷൻ? മക്കളെ, ഇന്നത്തെ ദിവസം നമ്മൾ കാണാൻ പോകുന്നത് ഈ സൊല്യൂഷൻ്റെ ആഴങ്ങളിലേക്കാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുകയാണ്, വിജയം വരിക്കണം. വെളിപാടിൻ്റെ പുസ്തകം രണ്ടും മൂന്നും അധ്യായങ്ങളിൽ ഏഴ് സഭകൾ, ഏഴ് സഭകളോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനൊരു വാക്യം കൊടുക്കുന്നുണ്ട്. ആത്മാവ് സഭകളോട് സംസാരിക്കുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഒന്നാം പോയിന്റ്. സെക്കൻഡ് പോയിന്റ് പോയിന്റ് ഇങ്ങനെയാണ് പറയുന്നത്, വിജയം വരിക്കുന്നവന്, ഏഴ് സഭകളോടും റിപ്പീറ്റ് ചെയ്യുന്ന വേർഡാണ് വിജയം വരിക്കുന്നവന് മന്ന നൽകും, ജീവവൃക്ഷത്തിൽ അനുഗ്രഹം തരും, അവന് വെള്ളക്കല്ല് നൽകും. അങ്ങനെ ഏഴ് സഭകളിലും വിജയം വരിക്കുന്നവന് കൊടുക്കുന്ന അനുഗ്രഹം. മക്കളെ ഓർത്തുകൊള്ളുക, ധീരന് ഒരു മരണമേ ഉള്ളൂ, എന്നാൽ ഒരു ഭീരു എപ്പോഴും മരിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ലൈഫിൽ സേറ്റൻ നെഗറ്റീവ് ഫോഴ്സ് നമ്മുടെ അകത്ത് ഫോഴ്സ് ചെയ്ത് ഇംപ്ലിമെൻ്റ് ചെയ്തിരിക്കുന്ന നെഗറ്റിവിറ്റിയുടെ റൂട്ടായ ഇൻസിഡൻറ്റും ആ റൂട്ടും വലിച്ചു പറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നില്ലെങ്കിൽ നമ്മുടെ ലൈഫ് മുന്നോട്ടുള്ളത് നഷ്ടമായി മാറും.
എത്ര പേരാണ് വെരി ബ്രില്യൻറ്റ്, വെരി ആക്യുറേറ്റ്, ഭയങ്കര കേപ്പബിലിറ്റി ഉണ്ട്, പക്ഷേ ഏതെങ്കിലും ഇമോഷനെ ഹിറ്റ് ചെയ്യുന്ന ഒരു ഇൻസിഡൻറ്റ് ലൈഫിൽ താഴെ വീണ് തകർന്നു പോകുന്നുണ്ടെങ്കിൽ പ്രോബ്ലം എവിടെ പോയാണ് നിൽക്കുക? പ്രിയപ്പെട്ട മക്കളെ, എങ്ങനെയാണ് ഇതിനെ ഒന്ന് ഫേസ് ചെയ്യാൻ പറ്റുക? ഞാൻ നിങ്ങളുടെ മുന്നിൽ മൂന്ന് സ്റ്റെപ്പുകൾ വെക്കുകയാണ്. ബിബ്ലിക്കൽ പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പ്രോബ്ലം വരാത്ത വ്യക്തിയാണെങ്കിലും വന്ന വ്യക്തിയാണെങ്കിലും you need protection. ഒന്നാമത്തെ പോയിന്റാണ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവണം. ഈ സംരക്ഷണം ഉണ്ടാകുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രോബ്ലം ഉണ്ടാകില്ല എന്നൊന്നുമില്ല. പ്രോബ്ലം ഉണ്ടായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പിടിച്ചു നിൽക്കും. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് നമ്മളിങ്ങനെയല്ലേ വായിക്കുക? അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവൻ, ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവൻ തൻ്റെ കർത്താവിനോട് നീ എൻ്റെ കോട്ടയും നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ ദൈവവുമാണെന്ന് പറയും. സത്യമല്ലേ? അവൻ നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും സംരക്ഷിക്കും. മക്കളെ, ഇതൊരു കെണിയാണ്. അവൻ നിന്നെ ടാർഗറ്റ് ചെയ്തു, അവൻ നിന്നെ നോക്കി വെച്ചു. നിങ്ങൾക്കറിയാമോ എങ്ങനെയാണ് അവൻ നിങ്ങളെ നോക്കി വെക്കുക? നിങ്ങൾ ഒരു മാവേലും നിസ്സാരമായി കല്ലെടുത്തെറിയില്ല. ആ എന്നാൽ ഒരു മാവിൽ കല്ലെറിയും. ആ മാവിൻ്റെ മേൽ ഒരു മാങ്ങ കാണണം. നിങ്ങളുടെ മേൽ വിളിയുണ്ടെങ്കിൽ, നിങ്ങളിലൊരു പേർപ്പസ് ഒളിഞ്ഞു കിടക്കുന്നെന്ന് അവൻ മനസ്സിലാക്കിയാൽ, നിങ്ങൾ വിജയിക്കുമെന്ന് അവൻ തോന്നിയാൽ, നിങ്ങൾക്കെതിരെ അവൻ യുദ്ധം പ്രഖ്യാപിക്കും. സ്പിരിച്വൽ വാർഫെയറിൻ്റെ ഒരു ബേസിക് തിയറിയാണിത്. You need protection, സംരക്ഷണം. രണ്ടാമത്തെ പോയിന്റാണ് പ്രിവെൻറ്റ് ചെയ്യണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, prevention is better than cure. ഒരു രോഗം വരുന്നതിന് മുമ്പ് തന്നെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റണം. നിങ്ങളുടെ അകത്ത് കയറാതെ, ഓരോ പ്രശ്നവും നിങ്ങളുടെ നെഞ്ചിലേക്ക് എടുക്കാതെ നിങ്ങൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു അനുഗ്രഹമാകും. You will you will conquer the nations. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തിയാൽ നിങ്ങൾ ഈ ഒരു കീഴടക്കുവാൻ, ഒരു കീഴടക്കലിൻ്റെ സുവിശേഷം എടുക്കുവാൻ ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. Protection, prevention. Third thing, attack.
അറ്റാക്ക് ചെയ്യണം, ഒഫൻസ് ചെയ്യണം. നിങ്ങൾ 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 പ്രതികരിക്കണം. പ്രതികരിക്കുന്നത് വ്യക്തിയോടല്ല, പ്രതികരിക്കുന്നത് സാഹചര്യങ്ങളോടല്ല, പ്രതികരിക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ടിനോടല്ല, പ്രതികരിക്കുന്നത് സൈറ്റനോടാണ്. എങ്ങനെ പ്രതികരിക്കാം? നിങ്ങൾ ഓടിയകലാം, അവനെ പ്രിവെൻറ്റ് ചെയ്യാം, അവനെ നിങ്ങൾ അറ്റാക്ക് ചെയ്യാം. അതിന് ചില അവൻ ചെയ്തു വച്ച സൈറ്റനോ സൈറ്റൻ ചെയ്തു വെച്ച പ്രവർത്തികളെ നിങ്ങൾ അറ്റാക്ക് ചെയ്യണം. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ എട്ട് പറയുക, സാത്താൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കാനാണ് മനുഷ്യപുത്രൻ ഈ ലോകത്ത് പ്രത്യക്ഷനായത്. The reason for the Son of God appearance is to destruct the works of the devil എന്നാണ് ബൈബിൾ പറയുക. മക്കളെ, സൈറ്റനെ നമുക്ക് നശിപ്പിക്കാനാവില്ല. സൈറ്റനെ ദൈവം അനുവദിച്ചിരിക്കുന്നതാണ് സ്പിരിച്വൽ ഇമ്മ്യൂണിറ്റിക്കായി. എന്നാൽ അവൻ ചെയ്തു വെച്ച പ്രവൃത്തികളെ നിങ്ങൾക്ക് നശിപ്പിക്കാൻ പറ്റും. നിങ്ങളെ ഡിപ്രഷനിലേക്ക് നയിക്കുന്ന, നിങ്ങളെ ആങ്സൈറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന, മരിക്കണമെന്ന് തോന്നിക്കുന്ന, ലൈഫിൽ ഹോപ്പ്ലെസ്നെസ്, ഒരു പ്രതീക്ഷയുമില്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളുടെ നടുവിൽ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുവാൻ തയ്യാറെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമായി തൊടുമെന്നുള്ളത് ഉറപ്പാണ്. പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, എഫെസോസിൻ്റെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് തൊട്ട് ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നിങ്ങളുടെ മേൽ ഒഴുകിയിറങ്ങണം. അതിങ്ങനെയാണ് പറയുക, നമ്മൾ യുദ്ധം ചെയ്യുന്നത് ഫ്ലഷിനും ബ്ലഡിനും എതിരായിട്ടല്ല, ജഡത്തിനും മാംസത്തിനും. നമ്മൾ യുദ്ധം ചെയ്യുന്നത് അന്ധകാര ലോകത്തിലെ അധിപന്മാർക്ക്, നമ്മൾ യുദ്ധം ചെയ്യുന്നത് തിന്മയുടെ ദുരാത്മാക്കൾക്ക്, നമ്മൾ യുദ്ധം ചെയ്യുന്നത് നമ്മളെ നശിപ്പിക്കാൻ കണ്ണുവച്ചിരിക്കുന്ന ചില ഫോഴ്സിനെതിരെയാണ്. അതുകൊണ്ട് പതിമൂന്നാം വാക്യത്തിൽ വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ബൈബിൾ ഇങ്ങനെ പറയുന്നു, എഴുതി വെച്ചുകൊള്ളുക. പതിമൂന്നാം പോയിന്റിൽ ഇങ്ങനെ പറയും, അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും നിങ്ങൾ ധരിക്കുവിൻ. ഏതെങ്കിലും ചെറിയ ചെറിയ ആയുധങ്ങളോ ചില വലിയ ആയുധങ്ങളോ മാത്രമല്ല. ബൈബിൾ നമ്മളോട് പറയുക എന്താണെന്ന് അറിയാമോ? എല്ലാ ആയുധങ്ങളും, എവ്രി വെപ്പൺസ്, ഒന്നും മിസ്സാകരുത്, എല്ലാ ആയുധങ്ങളും ധരിക്കണം. ഇനി ശ്രദ്ധിച്ചോണം, ആറ് ആയുധങ്ങൾ അവിടെ തരുന്നുണ്ട്. ഈ സിക്സ് വെപ്പൺസും നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഒന്നാമത്തെ ആയുധം, നിങ്ങൾ കർത്താവിൻ്റെ കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾ ഒരു വലിയ അനുഗ്രഹമാകുവാനും സാധിക്കണം. അതിനാൽ പതിനാലാം വാക്യം പറയുന്നു, സത്യം കൊണ്ട് അരമുറുക്കി, നീതിയുടെ കവചം ധരിച്ച്, സമാധാനത്തിന് സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തനാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച. ഒരു കയ്യിൽ പരിചയെടുക്കണം, മറുകൈയിൽ നിങ്ങൾ വലിയ പടവാളെടുക്കണം. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെ, ആറായുധങ്ങൾ ബൈബിളിൽ ഇവിടെ പറയുന്നുണ്ട്. അവ ഒരു വ്യക്തിയുടെ ഫ്രണ്ട് ലൈനിലുള്ള കംപ്ലീറ്റ് ഫ്രണ്ട് പോർഷനെ കംപ്ലീറ്റ് കവർ ചെയ്യുന്ന ആയുധങ്ങളാണ്. സത്യം കൊണ്ട് അരമുറുക്കുന്നു, അരക്കൂട് കെട്ടുകയാണ്. നെഞ്ചും കൂട്, നെഞ്ചകം, നെഞ്ച്, നിങ്ങളുടെ ഹാർട്ട്, നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം കവർ ചെയ്യുന്ന ഈ ഒരു ഒരു വലിയ നീതിയുടെ കവചം നിങ്ങളുടെ നെഞ്ചിലുണ്ടാകണം. ഇനിയും ഷൂ ഇടണം. നിങ്ങൾ ഏത് ടൈപ്പ് ഷൂ ആണ്? സുവിശേഷത്തിൻ്റെ ഷൂ നിങ്ങളുടെ കാലുകളിൽ ഉണ്ടാകണം. നിങ്ങളുടെ ഒരു കയ്യിൽ പരിച, ദൈവത്തിൻ്റെ പരിച, വിശ്വാസത്തിൻ്റെ ഒരു പരിച നിങ്ങളുടെ കരങ്ങളുണ്ടാകണം. ആത്മാവിൻ്റെ പടവാൾ, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ പടവാൾ കരങ്ങളിലുണ്ടാകണം. രക്ഷയുടെ പടത്തൊപ്പി അണിയണം. ഇത് ഒരു വലിയ പ്രൊട്ടക്ഷനുള്ള ആയുധമായി ബൈബിൾ നമ്മളോട് പറയുകയാണ്. സക്കറിയ രണ്ടിൻ്റെ അഞ്ച് പറയുന്നത് എന്താണ്? അവന് ചുറ്റും ഞാൻ അഗ്നി കൊണ്ട് കോട്ട കെട്ടുമെന്നാണ് പറയുക. പ്രൊട്ടക്ഷൻ. മൂന്ന് പോയിന്റാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പ്രൊട്ടക്ഷൻ, പ്രിവെൻഷൻ, അതുപോലെ അറ്റാക്ക്. മൂന്ന് മേഖല. പ്രൊട്ടക്ഷനിൽ വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഈ ആയുധങ്ങളെല്ലാം. ഇങ്ങനെയൊക്കെ ആയുധങ്ങൾ ബൈബിളിലുണ്ടോ? ഉണ്ട്. സത്യം കൊണ്ട് അരമുറുക്കുക. എപ്പോഴും സത്യം പറയുക എന്നതിനപ്പുറം പറയുന്നത് സത്യമായിരിക്കണം എന്നത് തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ എടുക്കേണ്ട ഒരു പോയിന്റാണ് സത്യം. കർത്താവെ, അങ്ങയുടെ വചനമാണ് സത്യമെന്ന് യോഹന്നാൻ പതിനേഴ് പതിനേഴ് പറയുന്നുണ്ട്. ആ വചനമാകുന്ന സത്യം കൊണ്ട് യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട് സത്യം നീ അറിയുകയും അത് നിന്നെ സ്വതന്ത്രനാക്കുകയും ചെയ്യും. അതെടുത്ത് അരക്കൂടിന് ചുറ്റും കെട്ടണം, ബെൽറ്റിടുന്ന പോലെ കെട്ടണം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലമാറ്റിക് ഏരിയയാണ് അവൻ്റെ അരക്കൂട്. എല്ലാ സെക്ഷൽ തോട്ട്സും പെർവേഷൻസും ഒക്കെ കടന്നു വരുന്ന ഒരു ഏരിയ. ഈ ഏരിയയെ ഒരു ട്രൂത്ത് കൊണ്ട് നിങ്ങൾ കവർ ചെയ്യണം. നിങ്ങളൊരു രോഗത്തിൽ, ഒരു ഡിപ്രഷനിൽ, ഒരു ആങ്സൈറ്റിയിൽ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ പോയിന്റ് നമ്പർ വൺ, നിങ്ങൾ ഇന്ന് എഴുന്നേറ്റിരുന്ന് ബൈബിൾ എടുത്ത് യേശുവേ നിൻ്റെ സത്യത്താൽ എന്നെ ഞാൻ കവർ ചെയ്യുന്നെന്ന് നിങ്ങൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈ സമയം സെക്ഷൽ തോട്ടുകൾ, പോണോഗ്രാഫി ആകാം, മാസ്റ്റർബേഷൻ ആകാം, ഏതെങ്കിലും കണ്ണുകൊണ്ടുള്ള ചീത്തയാകാം, ഏതെങ്കിലും സെക്ഷൽ പെർവേഷൻ മൈൻഡിലൂടെ ബോഡിയിലൂടെ ഒക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവയെ മുഴുവൻ ഇന്ന് ബ്രേക്ക് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു പോണോഗ്രാഫിയിൽ നിന്ന് പുറത്തു വരാൻ നോക്കിയിട്ട് നടക്കാത്തതാണെങ്കിൽ ബെൽറ്റ് ഓഫ് ട്രൂത്ത്, ദൈവത്തിൻ്റെ തിരിച്ചോര തുള്ളികളാൽ, യേശുവിൻ്റെ സത്യമാകുന്ന വചനത്താൽ നിങ്ങൾ നിങ്ങളെ കവർ ചെയ്താൽ അത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. രണ്ടാമത്തെ മെയിൻ പോയിന്റ്, നിങ്ങളുടെ ഈ ഒരു ഏരിയ ഒരു വലിയ നെഞ്ചിൽ നിങ്ങൾ എടുക്കേണ്ട ഒരു വലിയ പോയിന്റാണ്, ഒരു ഷീൽഡ് ഓഫ് ഫെയ്ത്ത്. ദൈവത്തിൻ്റെ ഒരു വലിയ ഒരു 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 പടച്ചട്ട നമ്മൾ അണിയണം. ഈ പടച്ചട്ട എന്തിനാണ് അണിയുക? നമ്മൾ കേൾക്കുന്നത് മുഴുവൻ നെഗറ്റീവാണ്. നമ്മുടെ കൂട്ടുകാരിൽ നിന്ന്, നമ്മുടെ ഏതെങ്കിലും സഹോദരങ്ങളിൽ നിന്ന്, സിബ്ലിങ്സിൽ നിന്ന്, പേരൻസിൽ നിന്ന്, നിന്നെ കൊള്ളില്ല, നിന്നെ കാണാൻ കൊള്ളില്ല, നീ ജയിക്കത്തില്ല, നീ തോറ്റുപോകത്തേ ഉള്ളൂ. അങ്ങനെ എല്ലാ നെഗറ്റീവ് കൂരമ്പുകളെയും തകർക്കുവാൻ നിങ്ങളുടെ നെഞ്ചിൽ നിങ്ങളുടെ നെഞ്ചിൽ ഒരു വലിയ ഒരു പടച്ചട്ട നിങ്ങൾ അണിയണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അത് കടന്നു വരാതെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകത്തില്ല. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, വളരെ ക്ലിയറായിട്ട് നിങ്ങൾ ഓർക്കുക, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിക്കണം. നീതിയുടെ കവചം, റൈച്ചസ്നെസ്. ബൈബിളിൽ നീതിക്ക് ഇംഗ്ലീഷിൽ പറയുന്ന ജസ്റ്റിസ് അല്ല ഉപയോഗിക്കുക, റൈച്ചസ്നെസ്. ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ ക്ലാരിഫൈ ചെയ്യാം, റൈറ്റ് സ്റ്റാൻഡിങ് ബിഫോർ ഗോഡ്. ദൈവത്തിൻ്റെ മുന്നിൽ നിൽക്കുവാനുള്ള ഒരു കവചം നിങ്ങളുടെ നെഞ്ചിൽ ഉണ്ടാവണം. ഇത് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന എല്ലാ നെഗറ്റീവ് തോട്ടുകളും, നിങ്ങളുടെ അകത്തുണ്ടാകുന്ന നെഗറ്റീവ് തോട്ടുകൾ തോട്ടുകളും പുറത്തുനിന്ന് വരുന്ന നെഗറ്റീവ് തോട്ടുകളും നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കാര്യമാണ്, സുവിശേഷത്തിൻ്റെ പാദരക്ഷയുണ്ടോ? എന്തിനാണ് പ്രൊട്ടക്ഷൻ? എന്തിനാണ് നിങ്ങളുടെ ജീവിതം? ജീവിതത്തിൽ ഒരു സാധ്യതയുള്ളൂ, സുവിശേഷം പ്രസംഗിക്കുന്നവൻ്റെ പാദങ്ങൾ എത്ര സുന്ദരമാണ്. എന്ന് വെച്ചാൽ മറ്റ് ശരീരമൊന്നും സുന്ദരമല്ല എന്നല്ല. ലോകത്തിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും ചെളി പിടിക്കുന്ന, ചെളിയോട് ഏറ്റവും ആദ്യം കൂട്ടിമുട്ടുന്നത് പാദങ്ങളാണ്. ആ പാദങ്ങൾ സുന്ദരമാണെങ്കിൽ ശരീരത്തിൻ്റെ മറ്റുള്ള പോർഷൻസ് എത്ര സുന്ദരമായിരിക്കാം. അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കുക, ഇനി എൻ്റെ ജീവിതം, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവും. Philippians one twenty one. എനിക്കിനി അങ്ങോട്ടുള്ള യാത്ര ദൈവത്തിന് വേണ്ടിയാകട്ടെ, ഒരു മിഷന് വേണ്ടിയാകട്ടെ, ഒരു ക്രൈസ്റ്റ് കൾച്ചറാകട്ടെ, ജീവിതത്തിൽ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യട്ടെ, ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്ന ഒരു മകനായി മാറട്ടെ. മൂന്ന് പോയിന്റ് കഴിഞ്ഞു. നാലാമത്തെ പോയിന്റാണ് നിങ്ങളുടെ ലൈ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ഒരു ഒരു പരിചയം ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ദൈവവിശ്വാസത്തിനെതിരായ എത്തിസം, നെഗറ്റിവിറ്റി, സെക്ഷൽ ഇമ്മൊറാലിറ്റി, അതിനൊക്കെ വരുന്ന ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ തകർക്കണം. ഇതിനെ നിങ്ങൾ പ്രതിരോധിക്കണം. പ്രതിരോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റമുണ്ടാകുക. അടുത്തത് നിങ്ങൾ എടുക്കേണ്ടത് ആത്മാവിൻ്റെ പടവാളാകുന്ന സുവിശേഷമാണ്. ബൈബിൾ കയ്യിലുണ്ടായിരിക്കണം. The sword of the spirit, ദൈവവചനം, അത് നിങ്ങൾ പടവാൾ പോലെ നിങ്ങൾ ഉപയോഗിക്കണം. പിന്നീട് നിങ്ങളുടെ ഇറ്റേണിറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രക്ഷയുടെ പടത്തൊപ്പി നിങ്ങൾ അണിയണം. ഈ രണ്ട് വെപ്പണും ഞാൻ നിങ്ങളോട് പറയുന്നു. ഒന്ന് ഡിഫൻസീവാണ്, നിങ്ങൾക്കെതിരെ വരുന്നതിനെ നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യുന്ന വെപ്പൺസ്. രണ്ട് ഒഫൻസീവാണ്, നിങ്ങൾക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന വെപ്പൺസ്. മൂന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, ആദ്യത്തെ പോയിന്റ് പ്രൊട്ടക്ഷൻ. അപ്പോൾ ഓർക്കുക, നിങ്ങളുടെ ലൈഫിൽ പ്രൊട്ടക്ഷൻ ഉണ്ടാകണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഡിഫൻസ് ചെയ്യണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒഫൻസ് ചെയ്യണം. അല്ലയോ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ മുന്നിൽ നിങ്ങളുടെ ലൈഫിനെ ഒന്ന് വിട്ടുകൊടുക്കുക. കൈകളൊന്ന് മാറോട് ചേർത്ത് പിടിക്കുക. നിങ്ങളിരിക്കുന്നത് ബെഡിലാകാം, നിങ്ങളിരിക്കുന്ന ഹോസ്പിറ്റലിൻ്റെ ബെഡിലാകാം, നിങ്ങളേതെങ്കിലും ഒരു മൂലയിൽ ഇരുട്ടിലാകാം, ഒരു ശൂന്യതയിലാകാം നിങ്ങൾ കടന്നു പോവുക. ദൈവം നിങ്ങളെ തൊടാൻ പോവുകയാണ്. ഒന്ന് കണ്ണുകളടച്ച് വലത് കൈ മാറോട് ചേർത്ത് പിടിച്ച് നിങ്ങളൊന്ന് പ്രൊട്ടക്ഷൻ എടുത്തേ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ, യേശുവിൻ്റെ രക്തത്താൽ, ദൈവവചനത്താൽ നിങ്ങൾ നിങ്ങളെ ഒന്ന് കവർ ചെയ്യുക. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, നിങ്ങളുടെ ഹോസ്പിറ്റൽസ്, നിങ്ങളുടെ ഏതെങ്കിലും ആറ്റിറ്റ്യൂഡുകൾ എല്ലാം ഒന്ന് കവർ ചെയ്യുക. രണ്ടാമത്, നിങ്ങൾ ഒരു തീരുമാനമെടുക്കുക. നിങ്ങൾ നിങ്ങൾക്കെതിരെ വരുന്ന നെഗറ്റീവ് അറ്റാക്കുകളെ നിങ്ങൾ പ്രിവെൻറ്റ് ചെയ്യും. അത് ഒരു പടച്ചട്ടി അണിഞ്ഞ്, ഒരു നീതിയുടെ വലിയ പടച്ചട്ട കവചമെടുത്ത് അണിഞ്ഞ് ഒരു തീരുമാനമെടുക്കുക. എൻ്റെ ദൈവത്താൽ എനിക്ക് ഒരു കുഴപ്പവുമില്ല, ആരെന്തും പറഞ്ഞുകൊള്ളട്ടെ, ആരെന്തും എന്നെക്കുറിച്ച് സംസാരിച്ചു കൊള്ളട്ടെ, അവയ്ക്കെതിരെ എല്ലാം നിങ്ങൾ പരിചയമെടുത്ത് നിങ്ങളവയെ പ്രതിരോധിക്കുക. അടുത്തത് ഹെൽമെറ്റ് ഓഫ് സാൽവേഷനും സുവിശേഷത്തിന് വേണ്ടി നിൽക്കുമെന്നുള്ള തീരുമാനവും നിത്യതയും ഒക്കെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. എന്നിട്ട് വാളെടുത്ത് കയ്യിൽ വെച്ച് അറ്റാക്ക് ചെയ്യാൻ തയ്യാറെടുക്കുക. നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കണ്ണുകളടയ്ക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഈ മക്കളുടെ ജീവിതത്തിൽ ഇവർ നെറ്റെടുക്കുന്ന ഈ ഒരു പ്രൊട്ടക്ഷനും ഈ ഒരു പ്രിവെൻഷനും ഈ ഒരു അറ്റാക്കും ദൈവമേ അനുഗ്രഹമായി മാറട്ടെ. ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ മക്കളെ തൊടട്ടെ. എല്ലാ രോഗത്തിലും എല്ലാ നിരാശയിലും ഏതെങ്കിലും ഒരു പ്രത്യേക പ്രശ്നത്തിൽ ഡൗണായി, ഡിപ്രസ്ഡായി, ആങ്സൈറ്റിയും സ്കീസോഫീനിയയും നെഗറ്റിവിറ്റിയിലും ഒക്കെ കടന്നു പോകുന്ന അല്ലയോ മക്കളെ, എഴുന്നേറ്റ് ഉണർന്ന് പറക്കുവാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഈ സമയം കഠിനമായി മരുന്ന് കഴിച്ച്, മെൻ്റൽ സ്ട്രെസ്സായി മരുന്ന് കഴിച്ച് ഉറക്കം അതിശക്തമായി കൂടി ബോഡി ഭയങ്കര ടയേർഡായിരിക്കുന്ന ഒരാൾക്ക് ദൈവം ഡെലിവറൻസ് ദൈവത്തിൻ്റെ വചനത്താൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിത് പരിശുദ്ധാത്മാവിനാൽ ഏറ്റെടുത്തുകൊണ്ടിരിക്കുക. അടുത്ത വേറൊരാൾ ബോഡിയിൽ ഉറക്കമില്ല, ആഴ്ചകളോളം ഉറക്കമില്ലാതെ കടന്നു പോകുന്ന ഒരു പൈതലിന് ഇന്ന് തൊട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഈ സമയം ജീവിതത്തിൽ ഇനി മുന്നോട്ട് വഴിയില്ല, എല്ലാം തീർന്നു എന്ന് കരുതി കഠിന നിരാശയിലൂടെ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ജീവിതത്തിൻ്റെ ആംഗിളുകളിൽ ഒന്ന് ഫ്രഷാകാനും കുളിച്ചൊരുങ്ങുവാനും കർത്താവ് കൃപ കൊടുത്ത് അവൻ്റെ ലൈഫിനെ ഉയർത്തുകയാണ്. ദൈവം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുന്നു. ഓർക്കുക, ചെറുപ്പക്കാർ പോലും ശക്തിയേറ്റ് വീണേക്കാം, യുവാക്കൾ പോലും തളർന്നേക്കാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവൻ, അമ്മ കാണില്ല, അപ്പം കാണില്ല, മക്കാരും കാണില്ല, പക്ഷെ വിശ്വസിക്കുക, നിങ്ങൾക്കൊരു ദൈവമുണ്ട്. ദൈവം നിങ്ങളെ ഉയർത്തും. കർത്താവിൽ ആശ്രയിക്കുന്നവൻ കഴുകനെ പോലെ, സാധാ പക്ഷിയെ പോലുള്ള കഴുകനെ പോലെ ചിറകടിച്ചു വരും. ഇതാ ചോസൻ നിങ്ങളുടെ തൊട്ടടുത്തേക്ക് ദൈവം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.